ഇതാണ് എന്റെ റൂമിന്റെ കറന്റ് അവസ്ഥ. ഇതിപ്പോ എന്താ ഇങ്ങനെ കിടക്കണേന്നല്ലേ? ഫ്ലാഷ് ബാക്ക് പറയാം. അങ്ങനെ ആറ്റുനോറ്റ് ആറ്റുനോറ്റ് എന്റെ റൂമിലേക്ക് ഒരു AC വാങ്ങിച്ചു. വാങ്ങിയപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ വാങ്ങിയതിന് ശേഷമുള്ള ദുരന്തം പിടിച്ച ദൃശ്യങ്ങളാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. എന്റെ റൂമിൽ എയർ സർക്കുലേഷൻ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഉച്ച നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങാനിട്ട അവസ്ഥയായിരിക്കും. ഞാനാണെങ്കിൽ ഈ ചിറ്റാറ്റ് വീഡിയോ പോലത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ട് വാതിലൊക്കെ അടച്ചിട്ടാണ് ഇരിക്കാറുള്ളത്. ആ ടൈമിലൊക്കെ ഒടുക്കത്തെ സഫക്കേഷനും ശ്വാസം മുട്ടലൊക്കെയാണ്. അങ്ങനെയാണ് ഈ AC വാങ്ങിച്ചത്. അടിച്ചു വാരാൻ മടിയായതുകൊണ്ട് എളുപ്പം പണിക്ക് വേണ്ടി വാക്യൂം ക്ലീനർ വെച്ച് വലിച്ചതാണ്. ഇതിപ്പോ വാക്യൂം ക്ലീനറിനെ ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ. ഇത്ര നേരം നിലത്ത് മാത്രമേ പൊടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അന്തരീക്ഷത്തിൽ മൊത്തം പൊടിയാണ്. എന്തോ ദൈവഭാഗ്യത്തിന് ഈ പരിപാടി ആരും കണ്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അരിച്ചേച്ചിയുടെ ഓരോ കാര്യങ്ങളെ. പൊടിയുടെ ഒരു കണക്ക് കൂട്ടൽ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും പൊടി ഉണ്ടാവും വിചാരിച്ചില്ല. ഞാനാണെങ്കിൽ ഇന്നലെ ഈ ലീവ്സ് ഒക്കെ അഴിച്ച് നല്ല ഭംഗിയിൽ ഒട്ടിച്ച് വെച്ചതായിരുന്നു, അതിലും പൊടിയായി. പിന്നെ വേറൊരു കാര്യം, എന്റെ അടുത്ത് അത്യാവശ്യം കുറെ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഈ ബെഡ് എവിടെന്നാന്നുള്ളത്. ഈ ബെഡ് കോട്ട് ഞാൻ പണിയിച്ചെടുത്തതാണ്, ഓൺലൈനായിട്ട് വാങ്ങിച്ചതല്ല. പിന്നെ എനിക്കൊരു അഡ്വൈസ് പറയാനുള്ളത്, ക്ലീനിങ് മടിയുള്ള ആൾക്കാരാണെങ്കിൽ ബോക്സ് ബെഡ് വാങ്ങാൻ നിൽക്കണ്ട. ബെഡിന്റെ അടിയിലെ സ്പേസിൽ ഇഷ്ടം പോലെ പൊടിയായിരിക്കും. ഡെയിലി ഒന്നും ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കാരണം മാട്രസ് മാറ്റണം, അതിന്റെ മുകളിലെ പലക മാറ്റണം, പിന്നെ അതൊക്കെ തിരിച്ചിടണം, ടാസ്കോട് ടാസ്ക്കാണ്. അങ്ങനെ ഈ ബോക്സ് ബെഡ് വാങ്ങിയ പണിയോട് പണിയായിരിക്കുന്നൊന്നുമല്ല ഉദ്ദേശിച്ചത്, ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, പക്ഷെ കാണാൻ ഭയങ്കര ലുക്കാട്ടോ. ഇതാണ് ഞാൻ Craft ഒക്കെ ചെയ്യാറുള്ള ടേബിൾ. എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ലിങ്ക് ചോദിക്കാറുണ്ട്. ഞാൻ സ്ക്രീനിന്റെ ഇവിടെ ഇവിടെ ആയിട്ട് കൊടുക്കും. ക്ലീനിങ് ഒക്കെ ഒരു വഴിക്കായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഈ വെന്റിലേഷൻ ഹോൾസ് അടയ്ക്കുക എന്നുള്ളത്. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എത്ര പണിപ്പെട്ട പണിയാണെങ്കിലും ഞാൻ ഒരു പട്ടിക്കുഞ്ഞിനെ പോലും സഹായത്തിന് വിളിക്കില്ല. ലാഡർ ഇല്ലെങ്കിലും നമുക്ക് എത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ആ പരിപാടി ചെയ്യും. ഓ, കുറേ ഊച്ചാളികൾ എന്നെ ഹൈറ്റ് ഇല്ലാത്തതിന് എത്ര കളിയാക്കിയിട്ടുണ്ടെന്നറിയോ? ഹൈറ്റ് ഇല്ലെങ്കിൽ എന്താ, നമുക്ക് ആവുന്നതും അല്ലാത്തതുമായ പണിയൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ? എന്തായാലും അതൊന്നും ഞാൻ പറഞ്ഞു തുടങ്ങുന്നില്ല, പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇച്ചിരി കൂടി പോകും. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് പാർട്ടിൽ എത്തിയിരിക്കുന്നു, ഡെക്കറേഷനോട് ഡെക്കറേഷൻ. എന്റെ പൊന്നെ, ഒരു ദിവസം മൊത്തം നടുവൊടിഞ്ഞ് പണിയെടുത്ത് രാത്രിയാവുമ്പോൾ ഈ കോസി കോസി ലൈറ്റൊക്കെ ഓൺ ചെയ്ത് ഓടിച്ചാടി പോയി കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം ഒന്നും പറയാനില്ല, അടിപൊളിയോട് അടിപൊളി. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട.